അസ്സലാമു അലൈക്കും. പച്ചസ് കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും ഫ്രീ ആയിരിക്കുമല്ലേ? അപ്പോൾ നമുക്കിന്ന് അടിപൊളി കബ്സ ഉണ്ടാക്കിയാലോ? ഒരുപാട് ചിലവൊന്നുമില്ല, അതുപോലെ വെറൈറ്റി ആയിട്ടുള്ളൊരു കബ്സ റെസിപ്പിയാണ് ഇത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ ബട്ടൺ വരും, അതും ഒന്ന് ക്ലിക്ക് ചെയ്യുമെങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വാ. ഒരു പാത്രത്തിലേക്ക് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ബിരിയാണി പീസിൻ്റെ രൂപത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ ഇത് ഒരു ചിക്കൻ മുഴുവനേ ഉണ്ട്. ഇതിലെ പാർട്സുകൾ മാറ്റിയിട്ട് ബാക്കിയുള്ള പീസ് മൊത്തം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇവ ഇട്ട് കൊടുക്കാം. ഒരു വലിയ കഷ്ണം പട്ട ചെറുതായി മുറിച്ചിട്ടിട്ട് കൊടുക്കാം. അതുപോലെ 4-5 ഗ്രാമ്പു, 5 ഏലക്ക ഇവ ഇട്ട് കൊടുക്കാം. ഏലക്ക പൊടി ചേർക്കരുത്, മുഴുവനെയുള്ള തന്നെ ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് 2 ബേ ലീഫാണ്. ബേ ലീഫ് ഇതുപോലെ മുറിച്ചിട്ടിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുരുമുളക് പൊടിയാണ്. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് 2.5 ടീസ്പൂൺ കുരുമുളക് പൊടി നിറയാണ്. കുറച്ച് വലിപ്പമുള്ള സ്പൂണാണ് ഇത്, ചെറിയ ടീസ്പൂണല്ലേ. അപ്പോൾ ഇതിലേക്ക് ഞാൻ 2.5 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് വേറെ എരിവൊന്നും നമ്മൾ ചേർക്കുന്നില്ല. പച്ചമുളകോ കബ്സ മസാലയോ ഒന്നും നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നില്ലേ, ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മഞ്ഞൾ പൊടിയാണ്. 1 ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ എഴുതുന്ന സ്പൂണ് ചെറിയ സ്പൂണാണ്, നിങ്ങൾ ശ്രദ്ധിക്കണേ. ഇതുപോലത്തെ സ്പൂണ് മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പാകത്തിനുള്ള ഉപ്പാണ്. ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കേ. ഈ കുരുമുളകും മഞ്ഞൾ പൊടിയൊക്കെ നല്ലതുപോലെ ഒന്ന് ജോയിനായി കിട്ടണം. അതുവരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതുപോലെ യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. ചിക്കനും ഈ മസാലയൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചിക്കൻ വെന്ത് കിട്ടാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളത്തിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ലേ, നമുക്ക് സെയിം പാത്രത്തിൽ തന്നെ വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ചിക്കൻ ഒന്ന് മുങ്ങി നിൽക്കണം, അതിന് പാകമായിട്ടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ച് മുക്കാൽ വേവാകുന്നവരെ വെയിറ്റ് ചെയ്യുക. നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെള്ളത്തിൽ മുങ്ങത്തക്ക വിധത്തിൽ വേണം ചിക്കൻ വെച്ച് കൊടുക്കാനായിട്ട്. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് റൈസ് കുതിരാനായിട്ട് വെക്കണം. ഇത് ഗോൾഡൻ സെല്ല റൈസാണ് എടുത്തിട്ടുള്ളത്. 1 കിലോ എടുത്തിട്ടുണ്ട്. ഇത് 4 വെള്ളത്തിൽ കഴുകി വീണ്ടും കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുതിർന്ന് വരുന്ന സമയം കൊണ്ട് ഉള്ളി കട്ട് ചെയ്തെടുക്കണം. 5 ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള 5 ഉള്ളി വേണം എടുക്കാനായിട്ട്. ഇനി ഈ ഉള്ളി നല്ലതുപോലെ അരിഞ്ഞ് നീളത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. നമ്മൾ ഉള്ളി പൊരിച്ചെടുക്കില്ല, അതിനാവശ്യമായിട്ടുള്ള ഉള്ളിയാണ് ഇത്. നമ്മൾ ബിരിയാണിക്കൊക്കെ പൊരിച്ചെടുക്കൂലേ, അതുപോലെ പൊരിച്ചെടുക്കേണ്ട ഉള്ളിയാണ്. അപ്പോൾ നമുക്കിത് നല്ലതുപോലെ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ട് വരാം.
ഇനിയിപ്പോൾ ചിക്കൻ എന്തായി നോക്കാം. ചിക്കൻ ഇപ്പോൾ നല്ലതുപോലെ വെട്ടി തിളക്കുന്നുണ്ട്. ഇത് വെന്ത് പോവരുത്. മുക്കാൽ പോർഷനായ ഉടനെ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് വീണ്ടും ഒരു അല്പസമയം കൂടെ വെച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം അണച്ച് ആറാനായിട്ട് മാറ്റി വെക്കണം. ഇതിൽ നിന്ന് നമുക്ക് ചിക്കൻ മാറ്റി വെക്കാം. അതിന് മുൻപേ ഇതൊന്ന് അല്പം ആറട്ടെ. ആറി വരുന്ന സമയം കൊണ്ട് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി ഫ്രൈ ചെയ്തെടുക്കണം. കണ്ടോ, ഉള്ളി ഇടുന്ന സമയത്ത് എപ്പോൾ ശ്രദ്ധിക്കണേ, എണ്ണ നല്ലതുപോലെ തിളച്ച് പൊങ്ങി വരും. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ആദ്യം ഇട്ടതിന് ശേഷം വേണം പൊരിച്ചെടുക്കാനായിട്ട്. കണ്ടോ, ഇതുപോലെ പൊങ്ങി വരുവേ. അപ്പോൾ സിമ്മിലിട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കണം. ഈ 5 ഉള്ളിയും ഇതുപോലെ പൊരിച്ചെടുത്തിട്ട് വരാം. അല്പസമയം എടുക്കും ഇതെന്തായാലും ഫ്രൈ ആയി കിട്ടാനായിട്ട്. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. കണ്ടോ, ഇതുപോലെയാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇനി ബാക്കിയുള്ള ഉള്ളിയും അതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഈ ചിക്കൻ പീസ് എടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം. അല്പം ആറിയിട്ടുണ്ട്. ആറിയതിന് ശേഷമാണ് മാറ്റി വെക്കേണ്ടത്. എല്ലാ ചിക്കൻ പീസും ഇതിൽ നിന്ന് ഇതുപോലെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഈ ചിക്കൻ നമുക്ക് ഇനി വീണ്ടും ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് മാറ്റി വെക്കാം. ഇനി ഈ വെള്ളം നമുക്ക് വേറെയും മാറ്റി വെക്കാം. ഇത് റൈസിന് ആവശ്യമായിട്ടുള്ളതാണ്. ഇനി ഈ ചിക്കൻ പീസിലോട്ടേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഫ്രൈ ചെയ്യാൻ എത്രയാണ് ആവശ്യമുള്ള മുളക് പൊടി അതിനനുസരിച്ചിട്ട് കൊടുക്കുക. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തുക. ഈ റൈസിന് അധികം എരിവില്ലാത്ത റൈസാണ്. നമ്മൾ ഈ മസാലയിൽ ചേർത്തിട്ടുള്ള ഈ കുരുമുളക് മാത്രമേ ഇതിലുള്ളൂ. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഓവറായിട്ട് ചേർക്കരുത്, കാരണം നമ്മൾ ചിക്കൻ വേവിക്കുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അല്പം മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും അല്പം മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും, കാരണം നമ്മൾ വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. നമ്മളെപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയത്തും അല്പം ഉപ്പ് കൂടുതലിടണേ. അതായത് ഓവറായിട്ട് ഉപ്പിടാനല്ലേ, മുൻതൂക്കമായിട്ട് ഉപ്പിടണം, എന്നാലേ ടേസ്റ്റ് കൂടുതലുണ്ടാവാനേ. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, 1/4 ടീസ്പൂൺ മാത്രം മതിയാവും. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഉടഞ്ഞു പോവരുത്, കാരണം നമ്മളിത് വേവിച്ച ചിക്കനല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ ഉടഞ്ഞു പോവും. ഇതിലേക്ക് ഒരു മുറി ചെറുനാരങ്ങ കൂടെ ചേർത്ത് കൊടുക്കണേ. അതിനുശേഷം നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. പുളിപ്പ് നിങ്ങൾക്ക് നല്ലതുപോലെ വേണമെങ്കിൽ ഒരു ചെറുനാരങ്ങ മുഴുവനെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറുനാരങ്ങൻ്റെ പകുതി പോർഷൻ മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇത് നല്ലതുപോലെ യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇത് മാറ്റി വെക്കാം അല്പസമയം. ഇനി നമുക്ക് 2 തക്കാളി മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ അടിച്ചെടുത്തിട്ട് വരാം. 2 വലിയ തക്കാളി വേണം എടുക്കാനായിട്ട്. നല്ലതുപോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ സെയിം മിക്സിയുടെ ജാറിലേക്ക് തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചില്ലേ ഉള്ളി, അത് ആറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്കിട്ട് 2 തവണയായിട്ട് അരച്ചെടുത്തിട്ട് വരാം.
ഇതിലൊട്ട് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നല്ലതുപോലെ അടിച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്ക് റൈസ് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്യാനെടുത്ത ആ സെയിം എണ്ണ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ കുതിരാനായിട്ട് വെച്ച സെല്ല റൈസ് നല്ലതുപോലെ വെള്ളം കളഞ്ഞെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ചെറുതായി ഒന്ന് വറുത്തെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ഒരുപാടൊന്നും വറുത്തെടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് വറുത്തെടുത്താൽ മതിയാവും. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതുപോലെ റെഡിയാക്കി എടുക്കാനായിട്ട്. അതുപോലെ ഇളക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ഉടഞ്ഞു പോവരുത് റൈസ്. അതുപോലെ അടിക്ക് പിടിക്കാതെ വേണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ അടിക്ക് പിടിക്കും, അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇത്രയും മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ വേവിച്ച വെള്ളമില്ലേ, ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിലുള്ള മസാലകളടക്കം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതുപോലെ നമ്മൾ റൈസ് വറക്കുന്ന സമയത്ത് അല്പം വെള്ളം ചൂടാവാനായിട്ട് വെക്കണേ. ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മൾ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഇതിലേക്ക് എടുത്ത വെള്ളത്തിൻ്റെ അളവ് 7 കപ്പ് വെള്ളമാണ്. 1 കിലോ റൈസിന് 7 കപ്പ് വെള്ളമാണ് എടുത്തത്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ഈ തക്കാളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. വെള്ളത്തിൻ്റെ അളവൊക്കെ നിങ്ങൾ നോക്കിയിട്ട് വേണം ഒഴിച്ച് കൊടുക്കാനായിട്ട്, കാരണം അരി കുതിർന്നത് പോലെയാണ് നമുക്കിതിന് വെള്ളം ആവശ്യമായിട്ട് വരാം. എനിക്കിപ്പോൾ 7 കപ്പ് വെള്ളമാണ് പിടിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ 7 കപ്പ് ഒഴിച്ചിട്ടില്ല. ഇപ്പം നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ച വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. തക്കാളിയും ഒഴിച്ചു. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഉപ്പാണ്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. തക്കാളിയുടെ പുളിപ്പുണ്ടാവുക, അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച ഉള്ളിയില്ലേ, ഉള്ളി അരച്ചിട്ട് ഇതുപോലെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നാൽ മിക്സിയുടെ ജാറിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് അതുകൂടെ ഇതിലേക്ക് ഒഴിച്ചിനെ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. ഇതിൽ നമുക്കൊരു ചെറുനാരങ്ങ ഇട്ട് കൊടുക്കുക. ചെറുനാരങ്ങ ഞാൻ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുത്തതാണ്. ഞാൻ ഉണക്ക ചെറുനാരങ്ങ ഷോപ്പിൽ നിന്ന് വാങ്ങാറില്ല, ഇതുപോലെ റെഡിയാക്കി എടുക്കലാണ്. നമ്മൾ ചെറുനാരങ്ങ വാങ്ങുന്ന സമയത്ത് ഒരുപാടൊക്കെ വില കുറഞ്ഞ് കിട്ടില്ല, ആ സമയത്ത് കുറച്ച് ചെറുനാരങ്ങ എടുത്ത് ഫ്രിഡ്ജിലേക്ക് ഒരു ഡബ്ബയിൽ വെച്ചിട്ട് അടച്ച് വെച്ച് കൊടുക്കും. അപ്പോൾ ഒരുപാട് ദിവസം കഴിയുമ്പോൾ അത് ഉണങ്ങി വരും. അതാണ് അങ്ങനെയാണ് സൂക്ഷിച്ച് വെക്കൽ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എടുക്കാമല്ലോ, പുറത്തൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ ഗ്രേവി 2 കപ്പോളം ഏകദേശം ഉണ്ടാവും. ബാക്കി 4 കപ്പോളം ഇപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1 കപ്പ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക, കാരണം ഉള്ളി കട്ടിയുള്ള പേസ്റ്റ് ആയിരുന്നില്ലേ, അപ്പോൾ അത് നല്ലതുപോലെ ഇതിലേക്ക് യോജിച്ച് കിട്ടണേ. ഇനി ഇതിലേക്ക് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാൻ ഉപ്പ് വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ ഉപ്പ് അവിടെ ഇവിടെയൊക്കെ ആയിപ്പോവും. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം.
ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണേ തിളപ്പിക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ചെറുനാരങ്ങ നീര് കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരു ചെറുനാരങ്ങയുടെ പകുതി പോർഷനാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ, കാരണം തക്കാളി നല്ല പുളിയുള്ളത് കൊണ്ടാണ്. പുളിയില്ലാത്ത തക്കാളി എടുക്കുകയാണെങ്കിൽ ഒരു ചെറുനാരങ്ങ മുഴുവനെ ഒഴിച്ചു കൊടുക്കണേ. ഇതിലേക്ക് ഞാൻ കബ്സ മസാലയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനിയൊന്നും ഇതിലേക്ക് ആവശ്യമായിട്ടില്ല. ഇനി ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം ചിക്കൻ പീസ്. അതിനായിട്ടും ഞാൻ എടുത്തത് ഉള്ളി ഫ്രൈ ചെയ്തതിൻ്റെ അല്പവും ബാക്കി വേറെയും എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. റൈസ് കുക്ക് ചെയ്യുന്ന സമയത്ത് ആദ്യം 5 മിനിറ്റോളം നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യുക. അതിനുശേഷം സിമ്മിലിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഈ ചിക്കൻ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും, കാരണം നമ്മളിത് കുക്ക് ചെയ്തതാണല്ലോ. ഇനി ഇത് പുറം വശം ഒന്ന് മുരിഞ്ഞ് കിട്ടുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. കണ്ടോ, ഇപ്പോൾ പാകത്തിന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചോറ് റെഡിയായെന്ന് നോക്കാം. ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉടഞ്ഞു പോവരുത്. ഇളക്കിയെടുക്കുന്ന സമയത്ത് നല്ലതുപോലെ ശ്രദ്ധിച്ച് വേണം ഇളക്കിയെടുക്കാനായിട്ട്. പാകത്തിന് വെള്ളം ഒഴിച്ചാൽ തന്നെ നമുക്ക് ചോറ് കുഴഞ്ഞു പോവുകയോ അതുപോലെ ഉടഞ്ഞു പോവുകയോ ഒന്നും ചെയ്യൂല കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് വെള്ളം ഒഴിക്കുന്ന സമയത്ത് നോക്കി നോക്കി വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. നിങ്ങൾ എന്നും ഉപയോഗിക്കുന്ന അരിയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും എത്രത്തോളം വെള്ളം ആവശ്യമായിട്ട് വരുമെന്ന്. ഇനി നമുക്ക് നോക്കാം. ഇല്ല, ചോറായിട്ടില്ല, കുറച്ചും കൂടെ ബാലൻസ് ഉണ്ട്. കണ്ടോ, ഇത്രയേ ആയിട്ടുള്ളൂ. നമ്മൾ പ്രസ് ചെയ്താൽ മാത്രം പൊട്ടുന്ന പരുവത്തിലായിട്ടുള്ളൂ. ഇനി ഇതൊന്ന് പതുങ്ങി കിട്ടണ്ടേ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിന് മുമ്പായിട്ട് അല്പം ഗരം മസാല ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ പീസില്ലേ, ആ ചിക്കൻ പീസും കൂടെ നിരത്തി വെച്ച് കൊടുക്കണേ. ഗരം മസാല ഇട്ടതിന് ശേഷം വേണമെങ്കിലൊന്ന് ഇളക്കി കൊടുക്കാം, ഇല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇളക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ പീസൊക്കെ ഇതിലേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. ഇത് ദമ്മിലേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇത് 10 മിനിറ്റോളം ദമ്മിൽ കിടക്കണം. ദമ്മിൽ കിടന്നിട്ട് വേണം ഇത് നല്ലതുപോലെ ഒന്നും കൂടെ പതുങ്ങി കിട്ടാനായിട്ട്. ചോറ് പതുങ്ങി കിട്ടിയാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് കഴിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ എല്ലാ ചിക്കനും ഇതുപോലെ നിരത്തി വെച്ചിട്ട് വരാം. എല്ലാ ചിക്കനും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് 10 മിനിറ്റ് ആകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. 10 മിനിറ്റ് ആകുന്നതിന് മുമ്പ് ഇടയ്ക്കൊന്നും തുറന്ന് നോക്കരുത് കേട്ടോ. അപ്പോൾ ചോറ് ശരിക്ക് പാകത്തിന് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ശ്രദ്ധിച്ച് വേണം ഇളക്കിയിട്ട് കൊടുക്കാനായിട്ട്, ഉടഞ്ഞു പോവാതെ ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി ഈ ചിക്കനും ഈ റൈസൊക്കെ ഒന്ന് ജോയിനായി വരട്ടെ. അടിയോടുകൂടെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ അടിക്ക് പിടിച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറുമേ. അപ്പോൾ ഇനി നല്ലതുപോലെ യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും ഒരു 10 മിനിറ്റും കൂടെ ദമ്മിൽ കിടക്കട്ടെ. അപ്പോഴേക്കാണ് റെഡിയാവും. അപ്പോൾ ഈ ചിക്കൻ്റെ ഫ്ലേവറൊക്കെ ഈ റൈസിലേക്ക് പിടിക്കും. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റും കൂടെ ദം ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ റൈസ് പാകത്തിന് വെന്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എത്രത്തോളം റെഡി ആയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇനി ഇത് സെർവിങ് പ്ലേറ്റിലോട്ടേക്ക് മാറ്റാം.
റൈസ് അലങ്കരിക്കാനായിട്ട് ഞാൻ അല്പം മല്ലിയിലയും ഉള്ളി പൊരിച്ചതില്ലേ അത് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് നമ്മളെ കബ്സ? അടിപൊളിയല്ലേ? വീഡിയോ മുഴുവനെ കണ്ടിട്ടില്ലേ? മനസ്സിലായില്ലേ നിങ്ങൾക്ക് എങ്ങനെ തയ്യാറാക്കുന്നത്? ഒരുപാട് പണിയൊന്നും ഇല്ലല്ലോ, അതുപോലെ ഒരുപാട് ചേരുവകളും ഇല്ല. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുകയും ചെയ്യും. നിങ്ങളൊരു പാർട്ടി നടത്തുകയാണെങ്കിൽ അതിലൊരു താരമായിട്ട് മാറും ഈ കബ്സ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank.